കാല് കഴുകാനുള്ള വെള്ളം അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ഹീന ജോലി, ആ താഴ്ന്ന ജോലി ചെയ്യുവാൻ ആർക്കും മനസ്സായില്ല. ചോദ്യം ചോദിക്കുകയാണ്, നിങ്ങൾ പോകുന്ന ചർച്ചിൽ ഏറ്റവും താഴ്ന്ന ഒരു ജോലി കണ്ടാൽ, ഒരു കൊച്ചു ഛർദ്ദിച്ചിരിക്കുന്നത് കണ്ട, എന്തൊരു വാടയാ, ഛർദ്ദിക്കുന്നതിന് വാടയുണ്ടല്ലേ? എനിക്കറിയാം, ഞാൻ ഛർദ്ദിച്ചിട്ടുണ്ട്, ഞാൻ ഛർദ്ദിൽ കോരിയിട്ടുണ്ട്. നാപ്കിൻ കെട്ടാത്ത ഒരു കൊച്ച് അവിടെ നമ്പർ ടു ചെയ്താൽ അത് കോരുമോ? നാല് അഞ്ച് വർഷത്തിന് മുമ്പ് ഞാൻ കട്ടറായി പോയി. ഞങ്ങൾ ആദ്യം പ്രവർത്തിച്ച സ്ഥലത്ത് പോയി. അവിടെ ചെന്നപ്പോൾ ഒരു സ്ത്രീ അതിലേ കൂടെ പോന്നു. തോട്ടിയാണ്, കക്കൂസിലെ തീട്ടം കോരുന്ന ഒരു സ്ത്രീ, സത്യ. അവരെന്നെ കണ്ടു. ഞാനാണ് അവരെ സ്നാനപ്പെടുത്തിയത്, ഞാനാണ് അവരെ രക്ഷയുടെ അനുഭൂതി നടത്തിയത്. അവരുടെ ഭർത്താവിനെ സ്നാനപ്പെടുത്തി, അവരുടെ മകളെ സ്നാനപ്പെടുത്തി, അവരുടെ മകനെ സ്നാനപ്പെടുത്തി ഞാൻ. അവർക്ക് വലിയ അത്ഭുതം എന്ന് വന്നു. ഞാൻ പറഞ്ഞു, ഞാൻ രണ്ടാഴ്ചത്തേക്ക് ഇവിടെ താമസിക്കാൻ വന്നിരിക്കുകയാണ്. അവരെൻ്റെ ഒരു സംഭവം പറഞ്ഞു. പാസ്റ്ററെ, പാദ്രി സാർ, ഞാൻ സ്നാനപ്പെടാനൊരു കാര്യമുണ്ട്. താങ്കൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ മോളായിരുന്നു നിങ്ങളുടെ വീട്ടിലെ കക്കൂസിനകത്തെ തീട്ടം കോരി വെളിയിൽ കൊണ്ടുപോകാൻ വരുന്നേ. നിങ്ങളുടെ മൂത്ത മോൻ വലിയ സുന്ദരനായിരുന്നു. എൻ്റെ മോക്കൊരാഗ്രഹം ആ കൊച്ചനെ ഒന്ന് തൊടണമെന്ന്. തോട്ടിക്ക് അപ്പർ ക്ലാസ്സുകാരൻ്റെ കൊച്ചുങ്ങളെ തൊടാൻ അവകാശമില്ല. അവിടെ തലയിൽ തീ തീട്ടം എന്നങ്ങ് പറയുക കേട്ടോ. തീട്ടം കോരിയ കൊട്ടയ്ക്കകത്ത് അവിടെ തലയിലിരിപ്പുണ്ട്. അവൾ എൻ്റെ ഒരു ദിവസം ചോദിച്ചു, ഞാനൊന്ന് തൊട്ടോട്ടെ? ഞാൻ പറഞ്ഞു, തൊടാനോ? എടുത്താട്ടെ. ഞാൻ ഇപ്പോൾ എടുക്കട്ടെ? ഞാൻ പറഞ്ഞു, ഇപ്പോൾ എടുക്കണ്ട, ഞാൻ നിങ്ങളുടെ വീട്ടിലോട്ട് വരാം, ബുധനാഴ്ച വൈകിട്ട് വരാം. നിങ്ങളുടെ അപ്പൻ്റെ അമ്മ എടുക്കലും പറഞ്ഞിട്ടൊരു മീറ്റിംഗ് അറേഞ്ച് ചെയ്യാൻ ഞാൻ വരാം, നിങ്ങൾക്ക് കൊച്ചുങ്ങളുടെ കൂടെ കളിക്കാം. അവർ പറഞ്ഞു സമ്മതിച്ചു. അടുത്ത ദിവസം വന്ന് പറഞ്ഞു, എൻ്റെ അപ്പനും പറഞ്ഞു അമ്മയും പറഞ്ഞു വരാൻ പറഞ്ഞു. മരണം ബുധനാഴ്ച വൈകുന്നേരം ഞാനവിടെ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴേ അവരെല്ലാവരും കൂടെ വന്നിരുന്നു. അവരെൻ്റെ കൊച്ചൻ്റെ കൂടെ കളിച്ചു. ഞാൻ സുവിശേഷം പറഞ്ഞു. അടുത്ത ഞായറാഴ്ച അവരുടെ അമ്മ സത്യ എൻ്റെ ചർച്ചിൽ വന്നു. കൊച്ചു കൊച്ചുമുണ്ട്. എന്നിട്ട് പറഞ്ഞു, എൻ്റെ കൊച്ചിനെ ഞാൻ അവിടെ ഇരുത്തി കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ ഡെറിയിൽ എൻ്റെ കൊച്ച് തൂറി. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എൻ്റെ ഭാര്യയ്ക്ക് ഓർമ്മയുണ്ട്, സത്യയ്ക്ക് ഓർമ്മയുണ്ട്. ലില്ലി പോയി രണ്ട് കടലാസ് എടുത്തുകൊണ്ട് വന്നു. അത് കോരി വെള്ളം കുടഞ്ഞു. വേറെ ഒരു പന്നക്കടലാസ്, നിങ്ങളുടെ പഴയ തുണിയൊന്നും ഇല്ലാത്തവരാണ് ഞങ്ങൾ, പഴയ തുണി കടലാസോട് സത്യ പറഞ്ഞു, അന്ന് പാസ്റ്ററുടെ ഭാര്യ എൻ്റെ കൊച്ചൻ്റെ തീട്ടം കൃമി ഇരിക്കുന്നതുൾപ്പെടെ കോരിയപ്പോൾ ഞാൻ ക്രിസ്ത്യാനിയായി. ഏതെങ്കിലും ഒരു ജോലി കണ്ടാൽ അത് എത്ര ചെറുതാണെന്ന് തോന്നിയാലും ഹീനമാണെന്ന് തോന്നിയാലും ദൈവത്തിൻ്റെ സഭയിലെ ജോലി ചെയ്യാൻ ഒരു ഭാഗ്യം കിട്ടിയാൽ അത് ചെയ്യണം. നിൻ്റെ അന്തസ്സിന് ചേർന്നതല്ലെങ്കിലും ചെയ്യണം.